വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്തേ RSSകാരെ ഒരു പ്രകടനം നടത്തുന്നില്ലേ? അല്ലെങ്കിൽ ഈ രാജേഷിന്റെ വീട്ടിലേക്ക് ഒരു മാർച്ച് നടത്താൻ തീരുമാനിക്കുന്നില്ലേ? കാരണം രാജ്യദ്രോഹ പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളത്. വ്യാജ പാസ്പോർട്ട്, ഈ വ്യാജ പാസ്പോർട്ട് രാജ്യദ്രോഹത്തിന്റെ പരിധിയിൽ വരുമല്ലോ അല്ലെ നിങ്ങളുടെ കണക്കിൽ? അത് ആര് ചെയ്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണല്ലോ. അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾ ചെയ്തു കഴിഞ്ഞാലോ അങ്ങനെ തന്നെ ആയിരിക്കുമോ? എന്തായാലും നിലവിൽ BJPയുടെ സുരേന്ദ്രനോ അല്ലെങ്കിൽ കേരളത്തിലെ BJPയുടെ ഒരു നേതാവോ RSSന്റെ നേതാവോ ശശികലയോ അങ്ങനെ തുടങ്ങിയ ഒരാളുടെ ഫേസ്ബുക്ക് പേജിലോ സോഷ്യൽ മീഡിയ വാളുകളിലോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയും കണ്ടില്ല. കാരണം അവരുടെ ആളുകൾ എന്തെങ്കിലും രാജ്യദ്രോഹം ചെയ്യുമ്പോൾ അത് ദേശത്തിന് വേണ്ടിയിട്ട് ചെയ്തതായിട്ട് അവർ കാണും. കാരണം അമ്മാതിരി പരിപാടിയാണല്ലോ കേരളത്തിലും രാജ്യത്തും ഇന്നേ വരെ നമ്മൾ ഇക്കൂട്ടരിൽ നിന്ന് കണ്ടിട്ടുള്ളത്. എന്തായാലും വിഷയം ഇത്തിരി സീരിയസ് ആണ്. കഥ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ ഒരു വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ആ വ്യാജ പാസ്പോർട്ടിലുള്ള പേരെന്ന് പറയുന്നത് ഷെറീൻ അബ്ദുൽ സലാം എന്നുള്ളതാണ്. എന്നാൽ ഇയാളുടെ യഥാർത്ഥ പേര് രാജേഷ് എന്നാണ്. തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയാണ് രാജേഷ്. രാജേഷ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RSSന്റെ മുഖ്യ ശിക്ഷകായിരുന്നു. RSSന്റെ മുഖ്യ ശിക്ഷക് എന്ന് പറയുമ്പോൾ RSSന്റെ ഏറ്റവും നല്ല പദവികളിൽ ഒന്ന് എന്നർത്ഥം. അതായത് പക്ക ഒരു RSSകാരൻ. ഇയാൾ സൗദി അറേബ്യയിലേക്ക് പോയത് എങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തലയിൽ കൈവച്ചു പോകും. രാജേഷ് എന്ന ഇയാളുടെ പാസ്പോർട്ടിലെ പേര് ഷെറിൻ അബ്ദുൽ സലാം എന്നുള്ളതാണ്. അതായത് ആ പാസ്പോർട്ട് ഇയാൾ വ്യാജമായിട്ടുണ്ടാക്കിയതാണ്. ആ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാജേഷ് എന്ന തിരുവനന്തപുരത്തെ RSS നേതാവ് സൗദിയിലേക്ക് പോയത്. അവിടെ എത്തുകയും 2019 ഈ വ്യാജ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ കിളിമാനൂർ പോലീസിന് ലഭിക്കുകയും കിളിമാനൂർ പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുകയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും തുടർന്ന് ബ്ലൂ കോർണർ നോട്ടീസ് എന്ന് പറയും. ഈ ബ്ലൂ കോർണർ നോട്ടീസ് അന്താരാഷ്ട്ര വിഷയവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര തലത്തിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികളൊക്കെ പുറപ്പെടുവിക്കുന്ന ഒരു നോട്ടീസാണ്. അതും ഈ വിഷയത്തിലുണ്ടായി. അങ്ങനെ 15-ാം തീയതി വിമാനത്താവളത്തിലെത്തിയ രാജേഷ് എന്ന RSSന്റെ മുഖ്യ ശിക്ഷകായിരുന്ന ഇയാളെ പോലീസ് പിടികൂടി. DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസുകാർ ഇയാളെ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി. നോക്കുക, പേര് രാജേഷ് എന്നാണ്, പാസ്പോർട്ടിലെ പേര് ഷെറിൻ അബ്ദുൽ സലാം എന്നുള്ളതാണ്. എത്ര ഗൗരവമേറിയ വിഷയമാണ്, രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന വിഷയം. ഒരു RSSകാരൻ മതവും പേരും മറ്റൊരു രാജ്യത്ത് മാറ്റിയിട്ട് ജീവിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമല്ലേ? എന്നാൽ ഇത് നേരെ തിരിച്ചായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ആകെ വഷളാകുമായിരുന്നു. വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ ഉണ്ടാകുമായിരുന്നു. ഹലാൽ വിഷയത്തിലൊക്കെ ഇവർ നടത്തിയത് കണ്ടില്ലേ? ആ രീതിയിലുള്ള ക്യാമ്പയിനുകൾ രാജ്യത്തുടനീളം ഇവർ നടത്തുമായിരുന്നു. ആ രീതിയിലുള്ള പ്രചരണങ്ങൾ ഇവർ നടത്തുമായിരുന്നു. പക്ഷേ RSSകാരനായതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടുന്നില്ല. കേരളത്തിലെ BJPയുടെ നേതാക്കന്മാരുടെ, പ്രതീഷ് വിശ്വനാഥിന്റെയൊക്കെ പേജുകളിൽ ഈ വിഷയമേ കാണാനില്ല. ഇത് വെറും ഒരു വാർത്തയായി മാറിപ്പോകുന്നു. ഇതാണ് ഇവർ പറയുന്ന രാജ്യസ്നേഹം. എന്തായാലും RSSകാരൻ ഇപ്പോൾ റിമാൻഡിലാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk publickerala.